അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി മസിലിന്റെ 3 പീസ് സെറ്റാണ്. നല്ല side open ഉള്ളതും side open ഇല്ലാത്ത ഐറ്റംസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur road-ഇൽ സെൻറ്ററിൽ നിന്ന് പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടെ രണ്ടടിയാണ് നടന്നാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ പോസ്റ്റ് മതി എന്നൊന്നും പറയാം. പോസ്റ്റ് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് താമസിച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും DTDC ഒന്ന് പറയട്ടെ. പിന്നെ നമ്മളെല്ലാ സാധനത്തിന്റെ അളവും കാര്യങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് എടുക്കുക, അളവൊക്കെ നോക്കിയിട്ട് എടുക്കുക. നമ്മൾ കാണിക്കുന്ന ക്ലോത്ത് നല്ല അടിപൊളി ക്ലോത്തുകളാണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. പക്ഷെ അളവും കാര്യങ്ങളും ശ്രദ്ധിക്കണം. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്നുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് ഇത്. side ഓപ്പണുള്ള ലൈനിങ്ങോട് കൂടി വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് കേട്ടോ. നല്ല ഐറ്റംസാണ് ഇത്. XXL-ഉം XXXL-ഉം ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം XXL-ന്റെ. അപ്പോൾ നല്ല മസിലിൽ വന്നിട്ടുള്ള ഒറിജിനൽ ഐറ്റമാണ് ഇത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് XXL-ന്റെ കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം കയ്യിറക്കവും ഇറക്കമൊക്കെ വരുന്നുണ്ട്. കയ്യിറക്കം 15 വരുന്നത്. ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞത്. അപ്പോൾ നെക്കിൽ നല്ല അടിപൊളി വർക്ക് വന്നിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അതേപോലെ കയ്യിന്റെ എൻഡിലും ഇതേപോലെ വർക്ക് വന്നിട്ട് കേട്ടോ, അതേപോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ പാൻറ് വരെ നല്ല അടിപൊളി പ്രിന്റിലാണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ് വരെ നല്ല അടിപൊളി റൗണ്ട് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈഡിൽ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ പാൻറ്റിന്. നല്ല സൂപ്പർ പാൻറ്റാണ്. ഇതിന്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല മസിലിന്റെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും 950 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. XXL XXXL ആണ് അവൈലബിൾ. അപ്പോൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. നല്ല ഐറ്റംസ് ആണ്. ക്ലോത്തിന് യാതൊരു കുഴപ്പമില്ല. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് റെഡ് കളറാണ്. റെഡ് is maroon കളറാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് ആണ് കേട്ടോ കളറ്. റാണി പിങ്ക് ആണ് കളർ. നല്ല സൂപ്പർ കളറാണ് ഇതുണ്ടോ. നെക്കൊക്കെ നോക്കി നല്ല അടിപൊളി നെക്കാണ്. അതേപോലെ കൈയിന്റെ വണ്ടിയിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇത് XXL-ഉം XXL-ഉം ഇതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പാൻറ് വരുന്നത് 37 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സൂപ്പർ പാൻറ്റാണ്. പാൻറ്റിന് പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. പോക്കറ്റൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഇതിന്റെ ഷാളാണ് വരുന്നത്. 44 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 950 രൂപ മാത്രമാണ് നല്ല മസിലിന്റെ ക്ലോത്തിന് റേറ്റ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു വേറൊരു കളറാണ്. ഈ ഒരു കളറാണ് വരുന്നത്. എന്ത് കളറോ ലാവണ്ടർ കളർ പോലത്തെ ഒരു കളർ പോലെ തോന്നുന്നുണ്ട്. ഇതിൽ കാണുന്ന കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇതിൻ്റെ ഷാള് ഞാൻ നിവർത്തി കാണിച്ചു തരാണ്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇത് വരുന്നുണ്ടോ, നല്ലൊരു ഗ്രീനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ നല്ല അടിപൊളി ഐറ്റംസാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക. XXL XXL ആണ് അവൈലബിൾ വരുന്നത്. നല്ല മസ്ലിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഇവിടെ ഷോപ്പ് വരുന്നത് edappal thrissur റോഡിൽ നമ്മളെ സെൻട്രൽ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ രണ്ടടി മേലേക്ക് നടന്നാൽ നിങ്ങൾക്കൊരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. ആ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരിക. ഷാമോൾ കളക്ഷൻ. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീനാണ്. അപ്പോൾ ഇത് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള നല്ലൊരു ഇത് കളർ ഒരു ക്രീം കളറാണ്. നല്ലൊരു ക്രീം കളറാണ് വന്നിട്ട് കാണാം. ഇതിൽ XXL XXL available ആണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അനാർക്കലി കാണിക്കാണ്ട്, അനാർക്കലി XXL XXL വരുന്നത് കാണിക്കാണ്ട്. അപ്പോൾ അത് അനാർക്കലി വേണ്ടവർക്ക് അനാർക്കലി പോയിട്ട് കാണുക. അനാർക്കലിയുടെ റേറ്റ് വരിക 999 ആണ്. ഇതിൻ്റെ റേറ്റ് വരിക 950 ആണ്. രണ്ടും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ ഇതിൻ്റെ ഷോൾ നോക്കി നിങ്ങൾ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സെറ്റ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. മസ്റ്റേർഡ് യെല്ലോ കളർ, നല്ല വർക്കുള്ള നല്ല സൂപ്പർ ഡിസൈനാണ്. അതേപോലെ അതിൻ്റെ പാൻറ് കൊണ്ട് നോക്കി തിളങ്ങുന്ന ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഷാള് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഷാള് വരിക. ഷാള് കണ്ടില്ലേ, നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങളെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ ചാനൽ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ലൊരു മെറൂൺ കളറാണ്. ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളും അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടികളും പേടിക്കണ്ട, നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാളുകൾ നോക്കി നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. മസിലെല്ലാം വന്നിട്ടുള്ള സൂപ്പർ ഷാളാണ് കേട്ടോ. സെറ്റ് വരുന്നത് കേട്ടോ.
അടുത്ത കളർ കാണിക്കണത് നല്ലൊരു കളറാണ് കണ്ട, നല്ല സൂപ്പർ കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ പാൻറ്റ് തവണക്ക് ഇങ്ങനെയാണ്, ഷാള് ഇതെങ്ങനെയാണ് വരിക കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഷാള് വന്നത്. ഇതിൽ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 950 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അടുത്ത നമ്മൾ അനാർക്കലി ഐറ്റംസ് കാണാം കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് നമ്മൾ കാണിക്കുന്നത് നല്ല മസിലിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റംസ് ആട്ടോ. ഉണ്ടോ, ഈ നെക്കിൽ വർക്ക് വന്നിക്കണേ, ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല ഫ്ലെയർ ഉള്ള നല്ല ഒരു ഓപ്പൺ ഇല്ലാത്തൊരു ഐറ്റംസ് ആണ്. റേറ്റ് 1500 1800 ഒന്നും റേറ്റ് വരുന്നില്ല. നമ്മൾ സാധാരണ ഒരു സാധാരണക്കാരൊക്കെ ഒതുങ്ങിയ റേറ്റ് മാത്രമാണ് ഇതിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞതിൽ XXXL XXL ആണ് അവൈലബിൾ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് XXXL ആണ്. അപ്പോൾ XXXLന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. XXXLന്റെ ജസ്റ്റ് വീതി വന്നിട്ട് 48-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 48-ന്റെ 46-ന്റെ മുകളിൽ 48-ന്റെ അടുത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ലെങ്ത് എത്ര വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. നല്ല അപ്പോൾ മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല അത്യാവശ്യം നല്ല ഇറക്കം വരും. 46 ഇഞ്ചിന്റെ മുകളിൽ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് ഒക്കെ നല്ല അത്യാവശ്യം ഹിപ് സൈസ് ഉണ്ട്. ഹിപ് സൈസ് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. ഹിപ് സൈസ് ഇത് വരുന്നത് ഒരു 54 ഇഞ്ചിന്റെ അടുത്ത് ഹിപ് സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുള്ളവർക്ക് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കണ്ട, നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് അലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാള് വന്നിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ മസിലിൽ വരുന്ന ഷാളാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കണ്ടോ. നോക്കി, നല്ല സൂപ്പർ ഷാളാണ്. 10 കളറ് 10 പ്രിന്റിന് ഇത് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരും വെറും 999 രൂപയാണ്. ഫ്ലെയർ ആണ്, അനാർക്കലി ഐറ്റംസ് ആണ്. 1500 1800 ഒക്കെ റേഞ്ച് വരുന്ന ഐറ്റംസുള്ള ഐറ്റംസ് ആണ്. നമ്മൾ 999 രൂപക്ക് കൊടുക്കുന്ന. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിക്കാം. നല്ല മസ്ലിൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു റെഡിഷ് മെറൂൺ പറഞ്ഞൊരു കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ കാണിക്കുന്ന XXL ആണ്. അപ്പോൾ ഇതിന് 3XL ഉണ്ട്. ഇപ്പോൾ XXLന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് കേട്ടോ. XXL നമ്മൾ പറഞ്ഞ് ഇപ്പോൾ XXL വന്നിട്ടുള്ളത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് XXLന്. അതേപോലെ അതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 16-ന്റെ മുകളിലാണ് കയ്യിറക്കം, 17-ന്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. ഇതിന്റെ ഇപ്പം വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് XXL സൈസാണ്.
വീതി വന്നിട്ട് ആ ഫ്ലെയറിന്റെ അവിടുത്തെ വീതിയാണ് പറഞ്ഞത് കേട്ടോ. 48 ഇഞ്ച് ഹിപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. അതിന് ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ലെങ്ത് വരുന്നത് XXL 44 inch length വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാന്റാണ്. നല്ല മാച്ച് ചെയ്തിട്ടുള്ള സൂപ്പർ പാന്റാണ്. റൗണ്ട് അലാസ്റ്റിക്കിൽ വന്നിട്ടുള്ളത്. XXL ആണ്. അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. മസ്ലിന്റെ ഷാൾ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളും പാന്റൊക്കെയാണ് വന്നിട്ടുള്ളതാണ്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതേപോലെ നമ്മൾ 60 സൈസിൽ നല്ല അടിപൊളി പ്ലെയിൻ നൈറ്റിയും പ്രിന്റ് ഷാളിന് നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പോയി കാണുക. പിന്നെ അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതിരിക്കരുതല്ലോ. കാരണം റിട്ടേൺ ഓപ്ഷനിൽ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുന്നതിനോട് യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയും. പോസ്റ്റ് ഇപ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് DTDCന്റെ കഴിവിന്റെ പരമാവധി എല്ലാവരും ഒന്ന് ഉപയോഗിക്കട്ടെ കേട്ടോ. ഇത് നല്ലൊരു കരിനീലയിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ നെക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നത് 3XL, XXL available ആണ് നമ്മളെ കയ്യിൽ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലെയർ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് അടിപൊളി യെല്ലോ കളറാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളർ വന്നിട്ടുള്ള, മാമ്പഴ യെല്ലോ എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇതിൽ കാണുന്ന യെല്ലോ ആണ് വന്നിട്ടുള്ളത്. 3XL ആണ് ഇത് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതിയൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റാണ് ഈ വരുന്നത്. നല്ല അടിപൊളി പാന്റും നല്ല സൂപ്പർ ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. മസ്ലിന്റെ തന്നെ നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ? നല്ല ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ 999 രൂപ. ഇതിന്റെ കൂടെ തന്നെ 369 രൂപയുടെ അടിപൊളി ഗൗണ് നമുക്ക് കാണിക്കാണ്ട്. അപ്പം കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മുന്തിരി കളറാണ്. മുന്തിരി കളറിൽ പ്രിന്റ് വ്യത്യാസപ്പെട്ട് വരുന്നത്. ഇത് ഒരു പ്രിന്റാണ് മുന്തിരി കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ XXL, XXXL available ആണ് കേട്ടോ. ഇതിന്റെ ഇതാണ് പാൻറ്. അതേപോലെ ഇതിന്റെ ഷാള് നോക്കി. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. ഒന്നിനൊന്നിനും മെച്ചമുള്ള ഷാളുകളാണ് ഒക്കെ ഇതിൽ വന്നുള്ളത് കേട്ടോ. വേണ്ടി നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്. നല്ല മസ്ലിന് നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. XXL, 3XL ആണ് അവൈലബിൾ. ആ, ഇത് ബ്ലാക്കാണ്.
അതിന്റെ പാൻറ് വരുന്നത് നല്ല നല്ല സൂപ്പർ ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഐറ്റംസാണ്. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ബ്ലാക്കിലൊക്കെ ഇടുന്ന ആൾക്കാർ ബ്ലാക്കിൽ ഓർഡർ തന്നോളുണ്ട്. ഇതാ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിലാണ് കിടക്കുന്ന ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് വരിക കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതേപോലെ ഒരു മുന്തിരി കളറിൽ തന്നെ അതിന്റെ പ്രിന്റ് വ്യത്യാസമുണ്ട്. നേരത്തെ വിട്ട പ്രിന്റല്ല, വേറെ പ്രിന്റാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. മുന്തിരി കളർ രണ്ട് മൂന്ന് കളറുണ്ട്, പക്ഷെ പ്രിന്റൊക്കെ വ്യത്യാസപ്പെട്ടിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ഇനി എന്തെങ്കിലും അളവിൽ വല്ല ഡൗട്ടോ കാര്യങ്ങളോ ഉള്ള ആൾക്കാർ വാട്സപ്പിൽ ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് ചെയ്ത് തരും. കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ തരും കേട്ടോ. പിന്നെ വരുന്നത് കേട്ടോ. നല്ല മസ്ലിന്റെ ഐറ്റംസ് ആണ്. നമ്മൾ മസ്ലിന്റെ ക്ലോത്ത് മാത്രം എടുക്കാൻ കൊടുക്കണം 1500, 1600 രൂപ. ഇത് മസ്ലിനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് വെറും 1000-ത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ. നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷാള് വരുന്നത് നല്ല അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് നീലയിൽ, കരിനീലയിൽ വന്നുള്ള പീക്കോക്ക് കൂടി മിസ്സായിട്ടുള്ള ഒരു ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് അപ്പോൾ ഇതിലൊക്കെ XXL ഉണ്ട്, 3XL available ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട് ഇത് വരാണ്. നല്ലൊരു മെറൂൺ കളറാണ്. റെഡ് ഒരു വയലറ്റും അല്ല, മുന്തിരി കളറും അല്ല, മെറൂൺ ഇല്ലാത്തൊരു കണ്ടീഷനിലുള്ളൊരു കളറാണ് കിട്ടുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. മുന്തിരി കളറാണെങ്കിൽ അങ്ങനെ ഇതിന്റെ കളർ, ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, നല്ല സൂപ്പർ പ്രിന്റാണ് കേട്ടോ. ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് 999 രൂപ മാത്രമാണ് റേറ്റ്.